പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
കുറ്റിപ്പുറത്ത് രാത്രി യുവാക്കൾ നാട്ടുകാരെ ആക്രമിച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. തൃക്കണാപുരത്ത് കഴിഞ്ഞ ദിവസം രാത്രിയാണ് അക്രമവും ഭീഷണി മുഴക്കലും അരങ്ങേറിയത്. തിരൂർ സ്വദേശി ആഷിഖ്, കൂട്ടായി സ്വദേശി നിസാമുദ്ദീൻ എന്നിവരെ കുറ്റിപ്പുറം പോലീസ് പിടികൂടി.
കുറ്റിപ്പുറം തൃക്കണാപുരം തങ്ങൾപ്പടിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലെ ഗുണ്ടാവിളയാട്ടവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ പിടിയിലായി. കഴിഞ്ഞ ദിവസം രാത്രി ചായ കുടിക്കാനെത്തിയവരെ ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചോദ്യം ചെയ്തയാളെ മർദ്ദിക്കുകയും നാട്ടുകാർക്ക് നേരെ കത്തി വീശുകയും ചെയ്ത ഗുണ്ടാ സംഘത്തിലെ രണ്ടുപേരെയാണ് കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂർ പറവണ്ണ മാങ്ങാട്ടയിൽ ആഷിഖ്, കൂട്ടായി ഐദ്രുവിന്റെ വീട്ടിൽ നിസാമുദ്ദീൻ എന്നിവരെയാണ് പിടികൂടിയത്. തിരൂർ പോലീസിന്റെ സഹായത്തോടെയാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് കുറ്റിപ്പുറം പോലീസ് പ്രതികളെ പിടികൂടിയത്. ഇവർ തിരൂർ ഭാഗത്ത് നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവരാണെന്ന് പോലീസ് പറഞ്ഞു. കൂട്ടുപ്രതിയും നിരവധി ക്രിമിനൽ കേസ് പ്രതിയുമായ ഫെമീഷിന് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.